HEADLOAD & ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ടെ തൊഴിലാളികൾ രക്തദാനം നടത്തി. ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിലെത്തിയായിരുന്നു രക്തദാനം. This news sponsored by
Bridco and Bridco, Nalappad UK Mall, Old Bus Stand, Kasargod. Phone 9947622000, 8451886888, 9947620000.
2025 June 8-ന് കുമ്പള area പരിധിയിലെ സീതാങ്കോടിയിലാണ് ഹെഡ് ലോഡ് & ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ ഈ വർഷത്തെ Kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സമയബന്ധിതമായി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ടെ ചുമട്ടുതൊഴിലാളികൾ ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിലെത്തി സമൂഹ രക്തദാനം നടത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒപ്പം ദുരന്തങ്ങളും അപകടങ്ങളും ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുമായി യൂണിയൻ ശാസ്ത്രീയ പരിശീലനം നൽകിയുണ്ടാക്കിയെടുത്ത സന്നദ്ധ സംഘടനയായ റെഡ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്.
വിവിധങ്ങളായിട്ടുള്ള അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് യൂണിയന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. ഇതിനോടകം തന്നെ നമ്മുടെ ജില്ലക്കകത്തെ എല്ലാ യൂണിറ്റുകളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ മറ്റൊരു ബൃഹത്തായ പരിപാടിയായിട്ടുള്ള രക്തദാന ക്യാമ്പിലേക്ക് കടന്നിട്ടുള്ളത്. ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യ മേഖലകളിലെല്ലാം കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടു പോകുന്ന സംഘടനയാണ്. നമ്മുടെ പല ദുരന്തമുഖത്തും ദുരന്തങ്ങളും അപകടങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന സംഘടന എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളിലും, അപകടങ്ങളും ദുരന്തങ്ങളിലും ജീവകാരുണ്യ മേഖലകളിലെല്ലാം കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കഴിയുന്ന ഒരു സംഘടനയാണ്.
യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടി വി ജയചന്ദ്രൻ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ് സ്വാഗതം പറഞ്ഞു. നിരവധി തൊഴിലാളികൾ രക്തദാതാക്കളായി എത്തിയ ക്യാമ്പ് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് വലിയ കരുത്തും കരുതലുമായി മാറി.
രക്തദാനം എന്ന് പറയുന്നത് മഹാദാനം എന്നാണ്. നമുക്ക് എല്ലാ ആളുകൾക്കും അടിയന്തരമായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ് രക്തം. എന്നാൽ രക്തം പലപ്പോഴും അവരെ രോഗിയുടെ ഗ്രൂപ്പിനനുസരിച്ച് നമുക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. ആ നിലയിൽ ഇപ്പോൾ പിന്നെ ജില്ലാ ആശുപത്രിയിൽ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജില്ലാ ആശുപത്രിയിൽ അത് കൊടുത്ത് എല്ലാ ആളുകൾക്കും ഇത് എത്തിക്കുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
News bureau, Kanhangad.